ചോദിച്ചില്ലേ ഈ ഇൻകം അത് ഏറ്റവും ചെറുതാണ്. പിന്നെ ഞാൻ സെറ്റ് ചെയ്യുന്ന ക്യാഷ് മാത്രമേ ഉള്ളൂ. നമ്മൾ ജോലിക്ക് പോയാലേ നമുക്കുള്ളു.
നമുക്കേ ഉള്ളൂ,
ഇപ്പം ഞാൻ കഷ്ടപ്പെട്ട് ഒപ്പിച്ച അത് നമുക്കുണ്ട്. ഒരിക്കലും മറ്റൊരാളെ കണ്ട് നിൽക്കരുത്.
കിട്ടില്ല. ഇതുകൊണ്ട് സുബാന സാറ്റിസ്ഫൈഡ് ആണോ?
അതൊക്കെ മതി. ഇനിയും എന്തായാലും നല്ലപോലെ എവിടെയെങ്കിലുമൊക്കെ എത്തും. അതുകൊണ്ട് എനിക്കൊരു വിശ്വാസമുണ്ട്.
ഉണ്ട്,
ആ
ഞാൻ ചിലപ്പോഴൊക്കെ ഡൗൺ ആയി പോകുമ്പം എന്നെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്യും, നമ്മളെ എൻ്റെ കൂടെ നിൽക്കും നല്ല രീതിയിൽ.
ചെയ്യും,
അതുപോലെ തന്നെ കൂട്ടുകാരന്മാർ, ഇവന് ഫസ്റ്റ് പറഞ്ഞില്ലേ വിച്ചു, അവൻ ഭയങ്കര രീതി നല്ല രീതിയിൽ മോട്ടിവേറ്റ് ചെയ്യും. ഇപ്പം നമ്മൾ ഡൗൺ ആയാൽ പോലും അവൻ നമ്മളെ പൊക്കിക്കൊണ്ടുവരും നല്ല രീതിയിൽ.
നോക്കിക്കൊണ്ട് വരും,
ഇവനും വിച്ചുവും കൂടെയാണ് എന്നെ, അവൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് പറയും, എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൻ ഇങ്ങോട്ട് പറയും. അങ്ങനെ ആയിരുന്നു. ഒരിക്കലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡൗൺ ആവാൻ സമ്മതിക്കത്തില്ല.
സമ്മതിക്കില്ല.
അതേ കണക്കാ പോയിക്കൊണ്ടിരുന്നത്. പിന്നെ അവൻ പോയപ്പോഴത്തേക്കിനും നല്ല രീതിയിൽ ഞാൻ ഡൗൺ ആയി. ഒരു 3 മാസത്തോളം വീഡിയോ ഒക്കെ ഇടാൻ പറ്റാതായി പോയി. പിന്നെ എന്താ പറയുന്നു, വീഡിയോ ഇടാൻ പറ്റത്തില്ല, ആ ഒരു ഇതായിപ്പോയി. പിന്നെ എനിക്ക് മനസ്സിലായി ഇരുന്നിട്ട് കാര്യമില്ല, മൂവ് ഓൺ ചെയ്തേ പറ്റത്തുള്ളൂ. അവൻ എൻ്റെ അടുത്ത് പറഞ്ഞ വാക്ക് എനിക്ക് സക്സസ് ആക്കി കൊടുക്കണം എന്നൊക്കെ ഉള്ളൊരിത്, ഒരു വിശ്വാസം
എപ്പോഴാ ഈ വീഡിയോസ്, കണ്ടന്റ് വീഡിയോസ് ഇടണം എന്ന് തോന്നി തുടങ്ങിയത് എപ്പോഴായിരുന്നു?
തോന്നി തുടങ്ങിയത്. കാരണം അതിനും അവനാ കാരണം. എല്ലാത്തിനും എനിക്കൊരു കാരണം ഉണ്ടെങ്കിൽ അത് അവനാ കാരണം. എൻ്റെ എന്തെങ്കിലും ഒരു ഫെയിലിയർ ഇതായിട്ടുണ്ടെങ്കിൽ അത് അവനാണ് എന്നെ കൈപിടിച്ച് കയറ്റിക്കൊണ്ട് വന്നിട്ടുള്ളത്.
കേറ്റോ?
എനിക്ക് പ്ലേ ബട്ടൺ കിട്ടി, അവന് പ്ലേ ബട്ടൺ കിട്ടി ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് പ്ലേ ബട്ടൺ കിട്ടി യൂട്യൂബിൽ നിന്ന്. വീഡിയോ ഇടാൻ കാരണം ഇവൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടാ നീ ഇൻസ്റ്റയിൽ മാത്രമല്ലാതെ യൂട്യൂബിലും കൂടെ വീഡിയോ ഇടാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞിട്ടാ നീ കയറുമോ, എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, വീഡിയോ കയറുമോ നമ്മളൊക്കെ റീച്ച് ആവുമെന്ന്. ഇൻസ്റ്റയിൽ റീച്ച് ഉണ്ട്, യൂട്യൂബിൽ എനിക്കങ്ങനെ ഇല്ല. എൻ്റെ ഫോണിൽ തന്നെ ഉള്ള ഒരു യൂട്യൂബിനകത്ത് ഇവൻ പറഞ്ഞു ആ വീഡിയോ ഇട്, വീഡിയോ ഇടാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അടുത്ത് വീഡിയോ ഇട്ട്, വീഡിയോ ഇട്ടപ്പം ഒരു 6 എണ്ണം കഴിഞ്ഞ് 7-ാമത്തെ വീഡിയോ ഇട്ടപ്പോഴത്തേക്കിനും ഒരു 10 മില്യൺ അടിച്ചു.
അടിച്ചു
അതിനന്ന് തന്നെ എനിക്ക് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കയറി.
കേറി
അത് ഭയങ്കര ഒരു ഇതായിരുന്നു. ഈ മോളുമായിട്ടുള്ളതും നല്ല രീതിയിൽ കയറിയായിരുന്നു.
കേറി
ആ 2 വീഡിയോ നല്ല കയറിയത്. അത് അവൻ്റെ വീഡിയോ ആയിരുന്നു. അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു നീ എടുത്തിട്, അത് ഞാൻ എവിടെയും പറയാം, അവൻ ചെയ്ത വീഡിയോ ആയിരുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞു ഇടറാന്ന് പറഞ്ഞു. ഇട്ടപ്പോഴത്തേന് ഇതിപ്പം കറൻ്റ്ലി അത് 45 മില്യൺ ഉണ്ട് ആ വീഡിയോ.
മില്യനായി
അതിനകത്ത് നല്ലൊരു
കിട്ടിയാ. അപ്പൊ അങ്ങനെയാണ് അതിന്റെയൊക്കെ തുടക്കം ഒക്കെ വരുന്നത്.
തുടക്കങ്ങൾ.
ഈ സ്കൂളില് ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആരാ?
രണ്ടുപേരുണ്ട്.
രണ്ടുപേരുണ്ടോ? ബോയ് ഫ്രണ്ട് ആണോ? ബോയ് ഫ്രണ്ട് ഉണ്ടോ?
ഗേൾസ് ഗേൾസ് ഇല്ല ഇല്ല.
അതെന്താ ബോയ് ഫ്രണ്ട് ഇല്ലാത്തെ? ആരും വന്നില്ലേ?
വേണ്ടെന്ന് വെച്ചത് അമ്മ
ആരും വരാത്തോണ്ടാണോ?
എനിക്കറിയാം, ഞങ്ങള് ഗേൾസ് ആയിട്ട്. ഗേൾസ് അല്ല.
കാണാനൊക്കെ ക്യൂട്ടല്ലേ?
ബോയ്സ് ഒക്കെ ഉണ്ട്.
കാണാനൊക്കെ ക്യൂട്ടല്ലേ ഇതിനെ കാണാൻ? പിന്നെന്താ?
ആ ക്യൂട്ടല്ലേ, പിന്നെന്താ വരാത്തെ?
ഉം.
അപ്പൊ ആരും ഉണ്ടല്ലോ.
കള്ള നോട്ടം.
ഇല്ല.
നാണം നോക്കിയേ, ആരുമില്ല.
ഇല്ല. ഇല്ല.
ഉറപ്പാണോ?
ആ.
നിന്റെ ടീച്ചർ എന്നോട് അങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്. ടീച്ചർ വിളിച്ച് എന്നോട് പറഞ്ഞു പുറത്ത്.
ടീച്ചറിന്റെ പേര് പറ.
ടീച്ചറുടെ പേരറിഞ്ഞിട്ടിപ്പ എന്തിനാ? കൊറേ ടീച്ചർമാരില്ലേ, അതിൽ ഒരാൾ എന്നെ വിളിച്ച് പറഞ്ഞു.
അതിന്റെ പേര് പറ.
അതിന്റെ പേര് ടീച്ചർ പറഞ്ഞു പുറത്ത് പറയരുതെന്ന് പറഞ്ഞു. അതാ ഞാൻ പറയാത്തെ.
അതിന്റെ പേര് പറ.
അതിന്റെ പേര് പറ.
പറയ്, സത്യം പറ, കേക്കട്ടെ.
എനിക്കില്ല.
ഇപ്പൊ കരയും.
കരയൂ ഇപ്പൊ.
അമ്മേ.
എന്നെ കൊണ്ടുപോ, ഞാൻ ഇവിടുന്ന് പോന്നെന്ന്.
കുഞ്ഞോന്തോനെ
എന്നെ കൂടെ കൊണ്ടുപോ കുഞ്ഞുഞ്ഞവനെ.
എന്നെ കൂടി കൊണ്ടുപോ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.